ഹായ്, അപ്പോൾ നമ്മളെ അലക്കുകല്ല് ചെയ്യാൻ പോണ വീടാട്ടത്. അടിപൊളി ഗേറ്റ് ഉണ്ട് കേട്ടോ, അടിപൊളി ഗേറ്റ്. പിന്നെ താന്തർസ്റ്റോണൊക്കെ ഇട്ടിട്ട് നല്ല അടിപൊളിയായിട്ട് ഇവിടുന്ന് ഇങ്ങനെ ഇങ്ങനെ ഉണ്ടില്ലേ, നല്ല പക്ക ക്ലിയർ കേട്ടോ. ഇവിടെ ഇങ്ങനെ അടിപൊളിയായിട്ട് എല്ലായിടത്തും ഇട്ട് കേട്ടോ. അതേമാതിരി പൂന്തോട്ടാട്ടത്, നല്ല ചെടികളൊക്കെ വെച്ചിട്ട് നല്ല നീല പൂവുണ്ടല്ലേ, നീലപ്പൂ, അടിപൊളി നീലപ്പൂ കണ്ടില്ലേ. ഇത് ഫുള്ള് ചെടി നല്ല ഐറ്റംസ് ആണ്. ഇതുണ്ടല്ലേ റൗണ്ടിൽ കെട്ടിയതൊക്കെ, റൗണ്ടിൽ കെട്ടിട്ട് ഫുൾ ചെടികളാണില്ലേ. എന്ത് മനോഹരമാണ് പ്രകൃതി കാണാൻ, നല്ല സൗന്ദര്യമാണ് കേട്ടോ. കണ്ടില്ലേ, നല്ല പൂവ്, നല്ല ഡിസൈനുള്ള പൂവൊക്കെ ഉണ്ട് കേട്ടോ. അവിടെയൊക്കെ നല്ല ഓരോ ഇടയിലും ഇടയിൽ ഓരോ ചെടിച്ചട്ടി കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇവിടുന്ന് ഫുള്ള്. പിന്നെ ആ ലാസ്റ്റ് ഒരു ഊഞ്ഞാലുണ്ട്, ഇത് കാണിച്ചില്ല. ഇവിടൊക്കെ നല്ല പൂവാണ്, പൂവാണ് കണ്ടില്ല. പൂച്ചട്ടിയൊക്കെ വെച്ചിട്ട് നല്ല അടിപൊളിയായിട്ട്, പൂച്ചട്ടിയൊക്കെ വെച്ചിട്ട് നല്ല അടിപൊളിയായിട്ട് നല്ല ക്ലിയർ ആയി കേട്ടോ. ഇതിനാണ് താന്തർസ്റ്റോട് അടിപൊളി പുല്ലാട്ടോ, ഫുള്ള് ഫൈബറിന്റെ പുല്ലാണ്. ഫൈബറിന്റെ പുല്ലാണെങ്കിൽ നല്ല അടിപൊളിയാണ്. ചെടി നനക്കാൻ ഇതിനു വേണ്ടി ഒരു ഗ്യാപ്പ് ഉണ്ട് കേട്ടോ, നടന്നു പോകാൻ. നടന്നു പോയിട്ട് അവിടെ തോട്ടം നനക്കാനൊക്കെ നല്ലൊരു സ്ഥലമാണ്. ഇല്ല, അടിപൊളി പൂന്തോട്ടത്തൊക്കെ ഇറങ്ങിയ മാതിരിയാ, ഫുള്ള് അടിപൊളി കണ്ടില്ലേ. നമ്മളിതുവരെ വേറെ എവിടെയും കണ്ടില്ല കേട്ടോ അങ്ങനെ അടിപൊളി. നല്ല പൈസക്ക് ചെലവുണ്ട് ഇവിടെ. അടിപൊളി ഊഞ്ഞാലുണ്ട് കണ്ടില്ലേ. സംഭവം സെറ്റല്ലേ. ഇതിലിങ്ങനെ നടന്നിങ്ങനെ ആടാം ഉണ്ടല്ലേ. ടോപ്പ് ഫുൾ സെറ്റപ്പാ. വൈകുന്നേരമൊക്കെ ഒരു ചായ കുടിച്ചിട്ട് ഇങ്ങനെ ആടാൻ പറ്റും. നമ്മളെ കുട്ടികളും മക്കൾക്കൊക്കെ ഇങ്ങനെ ആടാം, കളിക്കുക. സെറ്റപ്പ് പരിപാടി കേട്ടത്. അപ്പൊ വീട്ടിലൊക്കെ ഒന്ന് ഉണ്ടാക്കിയാല് ഇതേപോലെ ഇങ്ങനെ ആടി കളിക്കുക കേട്ടോ കുട്ടികൾക്കൊക്കെ. അപ്പൊ നമ്മളെ പരിപാടി അവിടെയാണ്, ലാസ്റ്റാണ്. നമ്മൾ ഒരു തലേന്ന് ഒരു രണ്ട് ഓരോ ദിവസം ചെയ്ത് വെച്ചാട്ടോ, അതിന് ബാക്കി കാണിച്ചു തരാം. അടിപൊളി സിറ്റ് ഔട്ടാണ്. ഇതിനുള്ളില് വലിയ വീടാട്ടത്. പിന്നെ മുതലാളി ഇവിടെ ഇല്ല, മുതലാളി കുറച്ച് കഴിഞ്ഞാൽ വരും. ക്ലൈന്റ് മൂപ്പർക്ക് ആഫ്രിക്ക, സൗത്ത് ആഫ്രിക്ക ഒക്കെ ഫ്രൂട്ട്സ് ഒക്കെ കയറ്റി വെക്കണ പരിപാടി കേട്ടോ. അപ്പം ഇവിടെയാണ് നമ്മളെ അലക്കുകല്ല് ഉണ്ടാക്കാൻ ഉണ്ടാക്കണ കേട്ടോ. അവിടെ അങ്ങനെ ഞങ്ങള് പകുതി ദിവസം വന്ന് നമ്മൾ ഉണ്ടാക്കിച്ച് ഇന്ന് രണ്ടാമത്തെ ദിവസമാണ്. അത് കാണിച്ചതാ.
ഈ താന്ത്രിസ്വം ടൈറ്റ് നോക്കണല്ലോ.
ആ അവിടുന്ന് ആ ലെവലിന് ഇങ്ങനെ അടിയിൽ കൂടെ വന്നിട്ട് നമ്മൾ വാട്ടർ ലെവൽ ചെയ്ത് വാട്ടർ ലെവൽ ചെയ്തിട്ടുണ്ട് അവിടെ മാർക്ക് ചെയ്തിട്ടുണ്ട്. സിങ്ക് കൊണ്ടുള്ള പരിപാടി നമ്മൾ ചെയ്യാൻ പോണ കേട്ടോ. അവിടെ ആ നില ഇട്ടില്ലേ താന്തർസ്റ്റോണിന്റെ ആ നിലത്തിന്റെ വാട്ടർ ലെവലാണ്. അപ്പൊ ഈ ലെവലിൽ ഇങ്ങോട്ട് വരികയാണെങ്കിൽ ഇതാണ് അതിന്റെ വാട്ടർ ലെവൽ. അപ്പൊ ഇവിടൊക്കെ മണ്ണിട്ട് ഫില്ലാക്കിയിട്ട് താന്തൂർ സ്റ്റോൺ പതിക്കിട്ടോ. ഈ ലെവലില് താന്തൂർ സ്റ്റോൺ ഉണ്ടാവും. ആ മുറ്റത്ത് പുല്ല് പതിച്ചില്ലേ, കട്ട വെച്ചിട്ട് പുല്ല് പതിക്കുക ഇതുവരെ ഉണ്ടാവും. അപ്പൊ അതാണ് ഇത് ഹൈറ്റ് കൂട്ടിട്ടോ. ഇവിടെ റാക്ക് കട്ട് ചെയ്ത പിന്നെ ഈ നമ്മള് കട്ട് ചെയ്ത് പീസ് കൂടെ അത് ഇട്ടിട്ടോ, കോൺക്രീറ്റ് ചെയ്ത് റാക്കിന്റെ കഷ്ണം. എന്നിട്ട് അതിന് മുകളിൽ കോൺക്രീറ്റ് ചെയ്താണ്ട് രണ്ടുപേരും ഓളോ ബ്രിക്സ് പടുത്തിട്ട് പിന്നെ നമ്മൾ ടൈൽ ഒട്ടിച്ചിട്ടുണ്ടോ. ഇത് കട്ട പടുത്തിട്ടുണ്ട് ഉള്ളില്, ഉള്ളിൽ കാണിച്ചോ. ചുറ്റോട് നമ്മൾ കട്ട പടുത്ത് ഇപ്പൊ തന്നെ നിന്നെ എന്റെ കഴുത്തുണ്ട് കേട്ടോ. ചുറ്റോട്ടം കട്ട കൊടുത്തിട്ട് നമ്മൾ ടൈൽ ഒട്ടിച്ചിട്ടോ. ഇനി ഇതിന്റെ മുകളിൽ ഇത് ഉള്ളൊക്കെ പൈപ്പൊക്കെ ഓട്ടിട്ട് കോൺക്രീറ്റ് ചെയ്തിട്ട് നമ്മൾ ഫുൾ സെറ്റപ്പ് ആക്കിയിട്ട് കാണിച്ചു തരാം കേട്ടോ. കാവി കൊടുത്തിട്ട് കാണിച്ചു തരാം. ഇത് നമ്മൾ സിങ്കാണ് വെക്കാൻ പോകണം കേട്ടോ. ഈ ഭാഗത്ത് സിങ്കും ഈ ഭാഗത്ത് നമ്മളെ അലക്കണ കല്ല് കേട്ടോ. എന്നിട്ട് വെള്ളം ഒരു പൈപ്പിലെ വെള്ളം രണ്ട് പൈപ്പ് ഇടാൻ പറഞ്ഞ്, ഒരു വെള്ളം ഈ തെങ്ങിന്റെ മറ്റക്കും ഒരു പൈപ്പ് ഈ തെങ്ങിന്റെ മറ്റക്കും. അങ്ങനെ രണ്ട് തെങ്ങ് ഇവിടെ ഓൾറെഡി ഉണ്ട്, അതുകൊണ്ട് കുഴപ്പമില്ല. അപ്പോൾ സിങ്ക് വെച്ചിട്ട് ഞങ്ങളങ്ങനെ കാണിച്ചു കേട്ടോ. അതപ്പോ ഒമ്പത് മണിയില്ലേ, നാട്ടിൽ നിന്ന് ഒരു നാൽപ്പത് നാൽപ്പത്തെട്ട് കിലോമീറ്റർ ഉണ്ട് ഇവിടെ ഉണ്ട് കേട്ടോ. എടവണ്ണയാണ് കേട്ടോ. ഓക്കെ, കാണിച്ചു തരാം, പണി സ്റ്റാർട്ട്. അപ്പം നമ്മള് ഇത് കട്ട് ചെയ്ത് ഇങ്ങനെ ടൈല് സിങ്കിൽ വെച്ച് കട്ട് ചെയ്ത് ഇവിടെ കല്ലൊക്കെ നല്ല അടിപൊളിയായിട്ട് ഉറപ്പിച്ചിട്ടോ. നല്ല ഗ്രൗട്ടൊക്കെ കൊടുത്ത് ക്ലിയർ ആക്കി. ഇനി ഇതിങ്ങനെ കാവി കൊടുക്കാനുള്ളൂ. നമ്മൾ ഇത് സിമെന്റ് വെച്ച് പോയിന്റ് ചെയ്തിന് ഇവിടെ നമ്മളെ സിങ് ജാളി വെച്ചിട്ടുണ്ട് കേട്ടോ. ചെറിയ ജാളി, സി എമ്മിന്റെ ജാളി വെച്ചിട്ടുണ്ട് ഇവിടെ കേട്ടോ. എന്താണ് ജാളിയാണ്, ഇതിന്റെ പേര് ജാളിയാണ് പറയാ. ജാളി, ചെറിയ ജാളി കേട്ടോ. മറ്റേ പടുക്കുന്ന ജാളിയില്ല, ഇതിന് സി എം ജാളി എന്നാ പറയാ. ഈ ജാളി വെച്ചിന്. പിന്നെ ഇവിടെ ഒരു വെള്ളത്തിന്റെ വെള്ളം പോവാനുള്ള വെള്ളം എടുക്കാനുള്ള ഒരു ട്രാപ്പ് കേട്ടോ, ടാപ്പിങ്ങിന്റെ സാധനം ഫിറ്റ് ചെയ്തിന്. ഇവിടെ ഒരു ജോയിന്റ് എൻഡ് ഗ്യാപ്പ്. പിന്നെ ഇത് നമ്മള് നല്ല വൃത്തിയിൽ ഇനി പോയിന്റ് ചെയ്തിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. നല്ല അടിപൊളിയായിട്ട് സിങ്കാണ്. ഈ സിങ്കിന്റെ ഇത് തോല കാണിച്ച ഇത് കേടിരാക്കാൻ വേണ്ടിട്ട് പിന്നെ കവറിങ് കേട്ടോ. ഈ കവറിങ് പൊളിച്ച നല്ല സ്റ്റീലിന്റെ ഇതിങ്ങനെ ഉണ്ടാവും കേട്ടോ. ഇതാണ്ടില്ലേ കവറിങ് ആണ്. അവ നല്ല സ്റ്റീലിന്റെ ഇതിങ്ങനെ ഉണ്ടാവും ഉണ്ടല്ലേ. ഇത് നമ്മൾ പൊളിക്കാത്ത പറഞ്ഞാൽ അപ്പോൾ ഇത് ഉപയോഗിക്കുമ്പോൾ പൊളിക്കാച്ചിട്ടാണ്. നല്ല നല്ല വൃത്തിയുള്ള നല്ല സിങ്കാട്ടോ. ഇത് വലിയ സിങ്കാണ് കേട്ടോ, അടിപൊളി സിങ്കാണ്. നല്ല വെള്ളം വീണാന്നൊന്നും സൗണ്ട് ഉണ്ടാവില്ല, അടിപൊളി സിങ്കാണ്. ചിലത് റബ്ബർ ബ്രേ എന്ന് പറഞ്ഞ സൗണ്ട് ഉണ്ടാവും, സൗണ്ട് ഉണ്ടാവില്ല. നല്ല അടിപൊളി സിങ്കാണ് കേട്ടോ. ഇത് പോയിന്റ് ചെയ്തിട്ട് കാണിച്ചു കേട്ടോ. ഇത് നമ്മൾ പണി കൂടിയത് എന്താ പറയുക, ഇത് ഹൈറ്റ് കൂട്ടി നമ്മള് വിചാരിച്ചതിനെക്കാട്ടി പണി കൂടീന് കേട്ടോ സംഭവം. അടിയിൽ നമ്മള് സ്ലാബ് കട്ട് ചെയ്ത സ്ലാബൊക്കെ അടിയിലിട്ട് കണ്ടില്ലേ, വലിയ സ്ലാബാണ്. അവിടെ റാക്ക് കട്ട് ചെയ്ത സ്ലാബ് ഇവിടെ അടിയിലിട്ട് പിന്നെ അതിന്റെ മുകളിൽ കോൺക്രീറ്റ് നാലിഞ്ച് ചെയ്ത് പിന്നെ രണ്ടു വരി പടുത്ത് പിന്നെ ഇതിന്റെ ഉള്ളിൽ തൂർത്ത് ഫില്ല് ചെയ്ത് പിന്നെ നമ്മൾ ഇത് കട്ട കെട്ടി അതിൻ്റെ ഉള്ളിൽ ഫില്ല് ചെയ്ത് കുറെ ഒരുപാട് പണി നിട്ടത്. പിന്നെ ഇത് ഹൈറ്റിലായതുകൊണ്ട് നമുക്ക് ഈ സ്ലാബ് ഇത് ഒട്ടിക്കാനും ബുദ്ധിമുട്ടാണ്. പിന്നെ ഇത് ഇതിന്റെ മുകളിൽ ഇത് ഒട്ടിക്കാനൊക്കെ ഭയങ്കര റിസ്ക് ആണ് കേട്ടോ.
എന്നാൽ അതാണ് ഞങ്ങളിപ്പോൾ ഇത്രയും നേരം വൈകിയത്.
മൂന്നരി മൂ-
ഇവിടെ ഇത് നമ്മൾ ഉയരിട്ടിട്ട് ഇതിന്റെ മുകളിൽ കയറിയിട്ടാണ് ഇപ്പൊ ചെയ്യുന്നത് കേട്ടോ. അപ്പൊ ഇനി ഇത് കാവി കൊടുക്കാണ്ട് കാവി എടുത്ത് ഈ പോയിന്റ് കൊടുത്തിട്ട് നമ്മൾ കാണിച്ചു തരാം കേട്ടോ. അപ്പൊ നമ്മളെ ഇതില് പൈപ്പ് കൊടുത്തിട്ടോ. ഇതില് അലക്കിയ വെള്ളം പോവാന് ഇങ്ങോട്ട് ഈ തെങ്ങുണ്ട്, നല്ല അടിപൊളി തെങ്ങുണ്ട് ഇവിടെ, കായ്ക്കണ കൊലയുള്ള തെങ്ങ് കേട്ടോ. കൊലൊക്കെ വെച്ചിട്ട് ഇങ്ങോട്ട് ഈ വെള്ളം അലക്കണ വെള്ളം ഇങ്ങോട്ട് ഇങ്ങനെ വിടും കേട്ടോ. അതിനൊരു പൈപ്പ് ഇതിലിങ്ങോട്ടിട്ട്, സാധാരണ നമ്മൾ ഒക്കെ ഒറ്റ പൈപ്പിലാണ് ചെയ്യല്. ഇതിലെ പിന്നെ നമ്മള് ഈ ഇതിലെ സിങ്കിലെ വെള്ളം നേരെ ഇതിലേക്ക് വിട്ടിട്ടോ, പൈപ്പ് ഇതിലേക്ക് ഇങ്ങോട്ട് ചാടിക്കും. രണ്ട് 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 ഭാഗത്തേക്ക്.
ഈ തെങ്ങ്
അപ്പൊ രണ്ട് തെങ്ങിനും കാര്യം ഉണ്ടാവും കേട്ടോ. സോപ്പ് വെള്ളമായാലും ഏതായാലും വെള്ളം വെള്ളം തന്നെയാണ്. അപ്പോൾ ഇനി നമുക്ക് വേണമെങ്കിൽ ഇതിൽ വന്ന് പിന്നെ ഒരു നമ്മള് കവർ ഇട്ടിട്ട്, നമ്മള് കവറൊക്കെ ഇട്ടില്ലേ, പിന്നെ വാർപ്പിന്റെ മുകളിൽ നിന്നൊക്കെ ഒരു കവർ ഇട്ടിട്ട് ഇങ്ങനെ ഓരോ തെങ്ങിനും ഇങ്ങനെ ഇടാന്നുള്ള പറഞ്ഞു കേട്ടോ. അപ്പൊ അങ്ങനെ ഹൈറ്റ് ഉണ്ട്. ഹൈറ്റ് ഇതിന് അവിടെ വാട്ടർ ലെവലുണ്ട്. ആ വാട്ടർ ലെവല് ഇതിനാണ് കേട്ടോ, പാതകത്തിന്റെ ലെവലാണിത്. അപ്പൊ ഞാൻ അവിടുന്ന് താന്തർ സ്റ്റോൺ ഇങ്ങനെ വിരിക്കും. പിന്നെ ഇത് പോയിന്റ് ചെയ്തിട്ട് അടിപൊളിയായിട്ട് കാണിച്ചു തരാം കേട്ടോ. ഓക്കെ, നമ്മളേ ഈ പൈപ്പാട്ടോ ചുടുവെള്ളത്തിന് നമ്മൾ ഈ ഉപയോഗിക്കുന്ന വെള്ളം ഉണ്ടല്ലോ, ബാത്റൂമിലൊക്കെ ഈറ്റ് വെള്ളം ചുടുവെള്ളം ഉപയോഗിക്കണ ഈ പൈപ്പാണ് കേട്ടോ നമ്മളിവിടെ ഇട്ട്. ഇതിന്റെ ബാക്ക് കാണിച്ചു തരാം. ഇതുണ്ടില്ല, ഇതിന് ഈ പൈപ്പാണ് ഇടുക കേട്ടോ. ഈ പൈപ്പ് ഇട്ടിട്ടാണ് ഇടല്. ചിലയിടത്ത് എന്താ പറയുക, ടാങ്ക് ഹൈ മോൻ കൂടുതൽ മുകളിലാകുമ്പോൾ ചിലപ്പോൾ പ്രഷർ പമ്പറൊക്കെ പ്രഷർ മോട്ടറൊക്കെ ഫിറ്റ് ചെയ്തിട്ടുണ്ടാവും ചിലർ, വീട്ടുകാർ പറയില്ല. പ്രഷർ മോട്ടർ ഫിറ്റ് ചെയ്യുമ്പോൾ അതിൽ നല്ല എയർ തള്ളും. അപ്പോൾ ഇത് കട്ടി കുറഞ്ഞ പൈപ്പാകുമ്പോൾ പെട്ടെന്ന് പൊട്ടിക്കാളും. അപ്പൊ ഇതിന്റെ ഉള്ളിലൊക്കെ പൊട്ടിക്കാണെങ്കിൽ ഒന്നും ചെയ്യാൻ പറ്റില്ല. അപ്പൊ ഞങ്ങള് ഇപ്പൊ തൽക്കാലം ഞങ്ങൾ ഐഡിയ മാറ്റി ഇങ്ങനത്തെ പൈപ്പാണ് ഇടല് കേട്ടോ. നമ്മളെ ഈ ചുടുവെള്ളത്തിനൊക്കെ ഉപയോഗിക്കുന്ന പൈപ്പാണ് ഇടണത്. ഇനി പൊട്ടിയാലും ടൈലിന്റെ ഉള്ളിൽ പൊട്ടിയാലും നമുക്ക് പ്രശ്നമില്ല, അത് പൊട്ടൂല, എങ്ങനെയായാലും ഇത് ഗ്യാരണ്ടിയാണ്. അപ്പോൾ ഈ എല്ലാവരും ഈ പൈപ്പ് ഇടാൻ നോക്കുക കേട്ടോ. ഇനി ആരെയും അലക്കല് ചെയ്യണോലൊക്കെ ഉണ്ടെങ്കിൽ ഈ പൈപ്പ് ഇടാൻ നോക്കുക, ഇതാകുമ്പോൾ സേഫ്റ്റിയാണ് കേട്ടോ. അപ്പോൾ പൈപ്പിന് കണക്ഷൻ ഇവിടെ കൊടുത്തിട്ട് നമ്മൾ ടാപ്പൊക്കെ നേരത്തെ പറഞ്ഞില്ല, ടാപ്പൊക്കെ ഫിറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഓക്കെ, പണി മൊത്തത്തില് നമ്മൾ ഫുൾ ക്ലിയർ ആക്കി കേട്ടോ. ഫുള്ള് കാവി കൊടുത്ത് നല്ല ഡിസൈനായിട്ട് ചോന്ന കാവി കൊടുത്ത് ടൈലൊക്കെ മുകളിൽ ഒട്ടിച്ച് ഇത് പൈപ്പൊക്കെ കൊടുത്തിട്ടോ. ഇത് കുറച്ച് വില കൂടിയ പൈപ്പാട്ടോ. ഒരു നല്ല പൈപ്പാണ്, നല്ല പൈപ്പാട്ടോ. ഇത് അങ്ങോട്ടും ഇങ്ങോട്ടും നല്ല വില ഉള്ള പൈപ്പാണ് ഇട്ടത്. ഒരു രണ്ടായിരത്തി അഞ്ഞൂറ് റുപ്യ വില വരും ഈ പൈപ്പിന്. നല്ല അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ആക്കാൻ പറ്റും കേട്ടോ. ഏ ക്വാളിറ്റി കൂടിയ ഐറ്റംസ് ആണ്, വില ഉള്ളതാണ്.
ക്വാളിറ്റി കൂടിയേറ്റാ.
മുതലാളി നല്ല കുഴപ്പം, അത്യാവശ്യം കുഴപ്പമില്ലാത്ത മുതലാളിയാണ്. അപ്പൊ അതിനനുസരിച്ചുള്ള പൈപ്പുണ്ട്. രണ്ടായിരത്തി അഞ്ഞൂറ് റുപ്യേൻ്റെ പൈപ്പാണ് ഫിറ്റ് ചെയ്തത്. അപ്പോൾ അത് വലിയൊരു സിങ്കാട്ടോ, വലിയ സിങ്കാ. സാധാരണ കുറച്ച് ചെറിയ സിങ്കാണ്, ഇത് കുറച്ച് വലിയ സിങ്കാണ്. പിന്നെ നല്ല വൃത്തിയിൽ നമ്മൾ കട്ട് ചെയ്ത് നല്ല ക്ലിയർ ആക്കി കേട്ടോ. അടിപൊളിയായിട്ട് കട്ട് ചെയ്ത് ക്ലിയർ ആക്കിയാണ്. പിന്നെ ഇത് ഇതിൽ വെള്ളം നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ കപ്ലിങ് എടുത്താൽ വെള്ളം ഇതിലെ പോവും. ഇതിലെ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. കപ്ലിങ് എടുത്തുതരാം, എടുത്തിട്ടോ സാധനം പോലെ അവിടെ.
ഇതാണ്ട് അടച്ചാൽ ഇതിൽ വെള്ളം നിൽക്കും കേട്ടോ, ഇതിൽ വെള്ളം നിൽക്കും. ഇനി ഇതിന് ബുദ്ധിമുട്ടില്ല. ഇതിന് ഞങ്ങൾ ഇതിൻ്റെ ഉള്ളിൽ റൗണ്ട് ആക്കിയിട്ട് കോൺക്രീറ്റ് ചെയ്തിട്ടുണ്ട്. ചുറ്റോടിട്ടും റൗണ്ട് ചുറ്റോടിട്ട് റൗണ്ട് ആക്കിയിട്ട് നമ്മൾ കോൺക്രീറ്റ് ചെയ്തിട്ടുണ്ട്. സിങ്കിന് ചുറ്റോടിട്ടും നമ്മളൊരു ഇതിനൊരു ബോർഡറായിട്ട് നമ്മൾ കോൺക്രീറ്റ് ചെയ്തിന്. ഇനി നമുക്ക് ഇതിന് പറ്റില്ല, ഇതിന് ഓണോ ഓഫോ വെച്ചാലും ഇതിൽ വെള്ളം നിൽക്കും. ഇതിന് കംപ്ലൈന്റ് ഉണ്ടെങ്കിലും ഇതിന് കംപ്ലൈന്റ് ഉണ്ടെങ്കിലും ഇതിൽ വെള്ളം നിൽക്കും കേട്ടോ. ആ രണ്ടും കൂടിയുള്ള പരിപാടി നമ്മൾ ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. എല്ലായിടത്തും നമ്മളങ്ങനെ ചെയ്യില്ല, ഇതിപ്പോൾ അങ്ങനെ ചെയ്ത് വെച്ചെന്നുള്ളൂ. അപ്പോൾ മുതലാളിമാർക്കനുസരിച്ചിരിക്കും. അപ്പോൾ ഇത് നല്ല വെള്ള ടൈലാട്ടോ, കറക്റ്റ് നല്ല വെള്ള പാകത്തെ ടൈലാട്ടോ, അടിപൊളി ടൈലാണ്. പിന്നെ പറയുന്നത് രണ്ട് ഭാഗത്തേക്കും പൈപ്പ് ഇട്ടിട്ടുണ്ട് കേട്ടോ. ഈ ഈ തെങ്ങിന്റെ ഈ തെങ്ങിന്റെ മരത്തേക്കും പൈപ്പ് ഇട്ടിട്ടുണ്ട്, ഇവിടെയുള്ള തെങ്ങിന്റെ മരത്തേക്കും പൈപ്പ് ഇട്ടിട്ടുണ്ട് കേട്ടോ. ഇത് നമ്മള് സിങ്കിലെ വെള്ളം പോകാനും മറ്റേ അലക്കിയ വെള്ളം പോകാനുള്ളൂ കേട്ടോ. ഏ അപ്പോൾ ഇന്നത്തെ വർക്ക് ഇവിടെ കഴിഞ്ഞിട്ടോ. ഇനി നമ്മള് ചാലക്കുടി ഭാഗത്തുണ്ടോ കേട്ടോ, ചാലക്കുടി ഭാഗത്തേക്കാണ് ഞങ്ങൾ പോണത് കേട്ടോ. ഞാൻ അവിടെ നിന്ന് കാണാം. Okay, bye.